നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് അമ്മയുടെ കൂടെയാണ്, അമ്മയുടെ വീട്ടിലുണ്ട്. അപ്പോൾ അമ്മയുടെ കൂടെ രാവിലെ ഇങ്ങനെ നടന്ന് മുറ്റത്തൊക്കെ ഒന്ന് കുറച്ച് നേരം നിന്ന് പേരയ്ക്കയൊക്കെ അമ്മ പറിച്ചു തരുമായിരുന്നു. അത്യാവശ്യം ഒരു തെളിച്ചം രാവിലെ ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് മഴ തന്നെയായിരുന്നു. അപ്പം കിട്ടിയ സമയത്ത് ഞാനും അമ്മയും കൂടെ മുറ്റത്തിറങ്ങി രാവിലെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. കാരണം അവിടെ ശരിക്കും പേരയ്ക്ക ഇങ്ങനെ കൊഴിഞ്ഞ് വീഴും, കിളികളെല്ലാം കൊത്തി കൊത്തി ഇട്ടിട്ട് താഴെയെല്ലാം കാണും. അപ്പോൾ താഴെയെല്ലാം ശരിക്കും കുഞ്ഞു കുഞ്ഞു പേരയ്ക്കയുടെ തൈകൾ കിളുത്ത് വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് മേ താഴത്തെ എല്ലാം പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ മേളിൽ വന്നു. ഈ കാണിക്കുന്നത് അച്ഛൻ വീട് അത് വെച്ചോ വെച്ചപ്പോഴത്തേക്കും ഉള്ളിലേക്ക് നന്നായിട്ട് സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ഒരു ഓപ്പൺ അവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഗ്രില്ലും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലും കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഭയങ്കര വെട്ടമാണ്, രാ പകൽ നല്ല വെട്ടമാണ് അവിടെ, ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് അമ്മയുടെ ഇപ്പോൾ വീടിൻ്റെ പുറവശത്തുള്ള പപ്പായ മരവും പിന്നെ നിറച്ച് അവിടെ കറിവേപ്പിലയായിരുന്നു കേട്ടോ. ഈയിടെ അത് അവിടെയെല്ലാം വൃത്തിയാക്കിയപ്പം കുറേയൊക്കെ കളഞ്ഞു, കുറേ അവിടെ നിർത്തിയിട്ടുണ്ട്. നിറച്ച് കറിവേപ്പിലയാണ് ഇവിടെ, കറിവേപ്പിലയും തുളസി തൈകളുമാണ് കേട്ടോ വീടിന് ചുറ്റും. അപ്പോൾ ഇവിടെ എല്ലാം ഈയിടെ ഒന്ന് ചെറിയ തെളിച്ചമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വൃത്തിയാക്കി. ഇനിയിപ്പം മുഴുവൻ ഇനി വീണ്ടും പഴയ പോലെ കാട് പിടിക്കും, മഴ അതുപോലെയാണല്ലോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ചേച്ചിക്ക് പാർലറൊക്കെ ഉണ്ട്, പാർലറും സ്റ്റിച്ചിങ് ഏരിയയും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പം അമ്മയുടെ വീട്ടിലെ ഒരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ അടുത്ത് എപ്പോഴും ഒരു കമൻറ്റ് വരാറുണ്ട്, ചേച്ചി ഡേ ഇൻ my life ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് അമ്മയുടെ വീട്ടിലെ ഒരു ദിവസമാണ്. അപ്പോൾ ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ഫുൾ സ്വിങ്ങിൽ അങ്ങോട്ട് ജോലി ചെയ്ത് തുടങ്ങിയിട്ടില്ല. ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യത്തേ ഉള്ളൂ. അമ്മയുടെ കൂടെ ഇങ്ങനെ നിന്ന് നിന്ന് എന്തെങ്കിലും ചെയ്യുന്നു. വീട്ടിലാണെങ്കിലും എനിക്ക് സഹായിക്കാനൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ നിന്ന് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളെ തുടങ്ങിയിട്ടുള്ളൂ. നന്നായിട്ട് ജോലി ചെയ്ത് ഞാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഡേ ഇൻ my life ഇടാത്തത്. അതിന് നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമ്പോഴല്ലേ പറ്റുള്ളൂ. ഇപ്പം അധികവും ഞാൻ റെസ്റ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം പാർലറിൽ വന്നിട്ട് ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തു, ഹെയർ സ്പാ ചെയ്തു. അപ്പോൾ കുറേ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇപ്രാവശ്യം ഒരാഴ്ചയോളം ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഞാനങ്ങനെ ഒരാഴ്ചയൊക്കെ വളരെ അപൂർവമായിട്ടേ വന്ന് നിൽക്കാറുള്ളൂ. മിക്കവാറും വന്ന് രണ്ട് ദിവസം നിന്നിട്ടങ്ങ് പോവുക പതിവ്. അപ്പോൾ ഹെയർ ഇതൊക്കെ ചെയ്തു. പിന്നെ മുടിയൊന്ന് ചെറുതായിട്ട് വെട്ടി, തുമ്പെല്ലാം ഒന്ന് വെട്ടി, കാരണം അടിവശം ഇടയ്ക്ക് നമ്മൾ വെട്ടി കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് തുമ്പൊന്ന് വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം എനിക്ക് സുനിതയാണ് ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഡ്രൈ ചെയ്തതിന് ശേഷം പിന്നെയാണ് എനിക്ക് ഐബ്രോ ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തന്നെ. അപ്പം അതൊക്കെ ഞാനൊരു ഉച്ചയോളം ഉച്ചവരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ചെന്നിട്ട് ചേച്ചിയുടെ വീട്ടിൽ തന്നെയാണല്ലോ, അപ്പോൾ അത് കാരണം അവിടെ നിന്നു കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചേച്ചിയുടെ കൂടെ നിന്നിട്ട് പിന്നെ പോരുന്നു. പിന്നെ ഞാൻ മഴയൊന്ന് തോർന്നപ്പം മുറ്റത്തിറങ്ങി അമ്മയുടെ ചെടികളൊക്കെ ഒന്ന് കാണുമായിരുന്നു. അപ്പം ഇപ്രാവശ്യം വന്നിട്ട് ഞാനങ്ങനെ അധികം മുറ്റത്തിറങ്ങി ഒത്തിരി നേരം നിൽക്കാനും ഒന്നും എനിക്ക് പറ്റിയില്ല. ഞാൻ മിക്കവാറും വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു. അപ്പോൾ അമ്മയുടെ വീട്ടിൻ്റെ മുറ്റത്ത് അമ്മ ഈയിടെ ഇവിടെ എല്ലാം ബിയർ കുപ്പി എടുത്തിട്ട് വന്ന് നിറച്ച് അതിനെല്ലാം പെയിൻറ്റ് ചെയ്തതിന് ശേഷം വെച്ചിരിക്കുകയാണ്, കമത്തി കുത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനെല്ലാം പെയിൻറ്റ് അതെല്ലാം നടന്ന് നടന്ന് പിന്നെ ബിയർ കുപ്പിയൊക്കെ റോഡിൽ നിന്നൊക്കെ പെറുക്കിയാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ വെച്ചിട്ട് ഞാൻ പിന്നെ ഇപ്പോഴാണ് വന്ന് വന്ന് കണ്ടത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടിട്ട്. പിന്നെ ഈ പൂവൊക്കെ ഇപ്പം മഴയായത് കാരണം എല്ലാം ഇങ്ങനെ തലകുത്തി നിൽക്കുകയാണ് കേട്ടോ മുഴുവൻ. നല്ല ഭംഗിയായിരുന്നു അത് രാവിലെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നന്നായിട്ട് വിടർന്ന് നിന്നപ്പം. ഇപ്പോൾ വൈകുന്നേരം ഞാൻ നോക്കിയപ്പോഴത്തേക്കും അതെല്ലാം താഴേക്കിരിക്കുക. പിന്നെ ഇവിടുത്തെ ചെടികളൊക്കെ ഇപ്പം ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഓരോന്ന് നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ ദേ മഞ്ഞച്ചെടി, മഞ്ഞപ്പൂക്കളുള്ളത് ഭയങ്കര ആ ഒരു തെങ്ങിൻ്റെ കീഴിൽ അതിൻ്റെ ആ താഴത്തെ ഭാഗം മുഴുവൻ വട്ട വട്ടത്തിൽ ഈ ചെടിയാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ. അത് കണ്ടപ്പം ഞാനൊന്ന് എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പം അത്ര അത്യാവശ്യം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിറച്ചും ഇവിടെ തുളസിയുടെ തൈകളായതുകൊണ്ട് മുറ്റത്ത് മുറ്റത്തും പറമ്പിലും എല്ലാം തുളസി തൈയാണ്. തുളസി തൈയും കറിവേപ്പില ഇത് രണ്ടുമാണ്. ഇത് പിന്നെ അമ്മയുടെ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ടിരിക്കുന്ന കുറേ ചെടികളാണ്. ഇതിനകത്തുനിന്ന് കുറച്ചൊക്കെ എടുത്തോണ്ട് പോകണം.
ഇപ്പോൾ പിന്നെ മഴയായതുകൊണ്ട് കൊണ്ട് വെച്ചാലും പെട്ടെന്ന് പിടിച്ചോളും. നമ്മളിപ്പം കറക്റ്റായിട്ട് നട്ട് വെച്ചില്ലേലും ഏകദേശം മഴ കിട്ടുന്ന ഒരു ഭാഗത്തൊക്കെ കൊണ്ട് വെച്ചിരുന്നാൽ പെട്ടെന്ന് ചെടി പിടിച്ചോളുമല്ലോ. പിന്നെ ഇത് ഞാൻ ചെയ്യുന്നത് ഇവിടുത്തെ സെറ്റിയുടെ കുഷ്യനാണ്. അത് നല്ല ഒരു വലിയ സെറ്റിയും പിന്നെ രണ്ട് ചെറുതും അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ മെറ്റീരിയൽ തയ്ച്ച് ചേർക്കണം. കാരണം മറ്റേത് ഒരുമാതിരി പോയി, പക്ഷേ അതിൻ്റെ കുഷ്യനും സ്പോഞ്ചും അതൊന്നും ചീത്തയായിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ മെറ്റീരിയൽ തയ്ച്ച് ചേർത്ത് കഴിഞ്ഞാൽ അത് കുറേ നാളും കൂടി നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. നമ്മളിത് കൊടുത്ത് ചെയ്യിക്കുകയൊക്കെ ആണെങ്കിൽ ഒരുപാട് താമസവും എടുക്കും, അതുപോലെ ഒരുപാട് പൈസയും ആകും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് തന്നെ ഈ മെറ്റീരിയൽ മേടിച്ചിട്ട് തയ്ച്ച് ചേർക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി കട്ടിയുള്ള മെറ്റീരിയലാണ്, തീരെ നൈസായിട്ടുള്ളത് മേടിച്ചിട്ട് കാര്യമില്ല, ഇച്ചിരി കട്ടിയുള്ളത് തന്നെ ചോദിച്ച് മേടിക്കണം. അത് കർട്ടനും കുഷൻ കവറും അങ്ങനെയൊക്കെ കിട്ടുന്ന കടകളിൽ ഇത് കിട്ടും, നല്ല ഇതിനുള്ള ഫാബ്രിക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മേടിച്ചതാണിത്. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് തയ്ച്ച് തീർത്തു.
നല്ല ഭംഗിയില്ലേ അത് കാണാൻ. അപ്പോൾ അതിൻ്റെ മേളിൽ നിന്നിട്ട് സീറ്റ് കവർ ഇടുകയാണ്. കാരണം അത് മറ്റേ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതുമല്ല, അതിലോട്ട് ഒന്ന് പെട്ടെന്ന് അങ്ങ് അഴുക്കാകാതെ, കാരണം അഴുക്കായി കഴിഞ്ഞാലേ നമുക്കത് വൃത്തിയാക്കാനും പറ്റത്തില്ല. കാരണം എല്ലാം തയ്ച്ച് വെച്ചിരിക്കുന്നതല്ലേ. അപ്പോൾ ഈ ചെറിയ രണ്ട് കവറ്, ചെറിയ രണ്ട് ചെയറിലും തയ്ച്ചപ്പോൾ ഒരു മൂന്ന് ദിവസം എടുത്തു കേട്ടോ. നമുക്ക് ഇച്ചിരി മെനക്കേടുള്ളത് കൊണ്ട് റിലാക്സ് ചെയ്താണ് ചെയ്തത്. കാരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു ഒരു സെറ്റ് ഒരു ചെയറിൻ്റെത് ആദ്യം ചെയ്തു, പിന്നെ രണ്ട്, പിന്നെ മൂന്ന്, അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്തതുകൊണ്ടാണ് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയത്. കാരണം ഒരാ രണ്ട് സൈഡും കൂടെ ഒരുപോലെ വലിച്ച് ചെയ്താലേ അത് ഇത്രയും ഫിനിഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷം തോന്നി, നല്ല വൃത്തിയായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയത് കൊണ്ട്. ബാക്കുമൊക്കെ നല്ല ഭംഗിയായിട്ടായിരിക്കുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇതിന് രണ്ടിനും ബാക്ക് കവറും സീറ്റ് കവറും ഒക്കെ ഇട്ടു. പിന്നെ കുഷനും ഒക്കെ അടുക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അമ്മയുടെ വീട്ടിലെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.